യെസ്, ഗസയിൽ വീണ്ടും അശാന്തി പുകയുമ്പോൾ നമുക്ക് ഒരിക്കൽ കൂടി അവിടെ പോയി വരാം.
തീർച്ചയായിട്ടും ഗസയിലേക്ക് പോകുമ്പോൾ ആശങ്കപ്പെടുത്തുന്ന വാർത്തകൾ തന്നെയാണ്. ഹമാസ് വെടിനിർത്തൽ ലംഘിച്ചെന്ന ആരോപണവുമായി ഗസയ്ക്ക് മേൽ ശക്തമായ വ്യോമാക്രമണമാണ് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്.
42 ഫലസ്തീനുകളാണ് ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നു.
എന്നാൽ ഇത് വെറും പ്രത്യാക്രമണ നടപടി മാത്രമാണെന്നും വെടിനിർത്തൽ തുടരുമെന്നുമാണ് അമേരിക്ക അറിയിക്കുന്നത്.
ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്നു UNും ലോകരാജ്യങ്ങളും. എന്തായാലും ഏറ്റവും പുതുതായി എന്താണ് ഗസയിൽ സംഭവിക്കുന്നത് എന്നാണ് നമുക്കറിയേണ്ടത്.
യെസ്, ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് BK Suhail വിവരങ്ങൾ നൽകും.
ഇനി
സുഹൈൽ, ഇതിലേറ്റവും പ്രധാനമായത് കുറച്ച് നാളുകളായി ഗസ സമാധാനത്തോടെ കഴിയുകയായിരുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇപ്പോഴിതാ ചില കാര്യങ്ങളൊക്കെ ആരോപിച്ചുകൊണ്ട് വീണ്ടും ഇസ്രായേൽ വലിയ രീതിയിലുള്ള വ്യോമാക്രമണം നടത്തുകയും നിരവധി പേരുടെ മരണത്തിനിടയാക്കുകയും ചെയ്തിരിക്കുന്നു. ഒരു തരത്തിൽ ആശങ്കപ്പെടുത്തുന്നത് ഇപ്പോഴുള്ള ഒരു സമാധാന കരാറിൽ നിന്ന് പിന്നാക്കം പോകാൻ ഇസ്രായേൽ ഇതുമൂലം തയ്യാറാകുമോ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ശ്രമങ്ങൾ തന്നെയാണോ ഇസ്രായേൽ ഉന്നം വെക്കുന്നത് എന്നുള്ളത് കൂടിയാണ്. ഇപ്പോഴെന്ത് നടക്കുന്നു ഗസയിൽ? ഇതുമായി ബന്ധപ്പെട്ട് തുടർ ചർച്ചകൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സമാധാന നീക്കങ്ങൾ ഇനി നടക്കുന്നുണ്ടോ സുഹൈൽ?
ജിൽസി സൈഫുദ്ദീൻ, വംശഹത്യ തുടരാൻ വീണ്ടും എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ തേടുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു. അങ്ങനെ തന്നെയാണ് എല്ലാവരും അതിനെ കാണുന്നത്. കാരണം വെടിനിർത്തൽ യഥാർത്ഥത്തിൽ ലംഘിക്കുന്നത് ഇസ്രായേലാണ്. ഈ വെടിനിർത്തൽ എന്ന് പറയുന്ന ഒക്ടോബർ 10-ന് ശേഷം 150ഓളം പേരെ ഇസ്രായേൽ കൊലപ്പെടുത്തി കഴിഞ്ഞു. റഫ അതിർത്തി തുറന്നിട്ടില്ല, വെള്ളവും ഭക്ഷണവും നൽകുന്നില്ല. എങ്ങനെയാണോ മുമ്പുള്ളത് സമാനമായ സാഹചര്യത്തിൽ ഈ കാര്യങ്ങൾ അങ്ങനെ തുടരുമ്പോൾ ഹമാസ് ആണ് വെടിനിർത്തൽ ലംഘിക്കുന്നത് എന്ന നിലപാടുമായി ഇപ്പോൾ നെതന്യാഹു രംഗത്ത് വരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യത്തിന് വളരെ പെട്ടെന്നുള്ള വളരെ ശക്തിയേറിയ ഒരു ആക്രമണം നടത്തണം എന്നുള്ള ഒരു നിർദ്ദേശം നൽകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി നടത്തിയ വ്യോമാക്രമണങ്ങളിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. ഗസ സിറ്റിയിലും വടക്കൻ ഗസയിലാകെ 18 പേർ, മധ്യ ഗസയിൽ 17 പേർ, കിഴക്കൻ ഗസയിൽ 7 പേർ, ഇങ്ങനെ 42 പേർ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതോടുകൂടി ബന്ദി കൈമാറ്റം അടക്കമുള്ള കാര്യങ്ങൾ നിർത്തിവെക്കും എന്ന് ഹമാസ് അറിയിക്കുകയാണ്. ഏറ്റവും പ്രധാനമായ കാര്യം, ഒന്ന് വംശഹത്യ തുടരുന്നു, മറ്റൊന്ന് ക്രിമിനൽ വിചാരണ, ക്രിമിനൽ കേസിൽ വിചാരണ നേരിടാൻ വേണ്ടി ഇന്നായിരുന്നു നെതന്യാഹുവിനെ വീണ്ടും കോടതി വിളിപ്പിച്ചിരുന്നത്. പല തവണ വിളിപ്പിച്ചു. എല്ലാ ദിവസവും ഏതെങ്കിലും തരത്തിലുള്ള കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നെതന്യാഹു അതിൽ നിന്ന് മാറി നിൽക്കാറുള്ളത്. ഇപ്പോൾ യുദ്ധസമാനമായ സാഹചര്യം വീണ്ടും ഇസ്രായേൽ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ അഴിമതി കേസുകൾ അടക്കമുള്ള കാര്യങ്ങളിൽ നിന്ന് വിചാരണയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. ഇപ്പോൾ അതിന് പറ്റില്ല എന്ന് പറയുകയാണ് നെതന്യാഹു. മൂന്നാമത്തെ കാര്യമായി പല ആളുകളും പറയുന്നത്, ഇനി വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലേക്കാണ് ഗസയുടെ വെടിനിർത്തൽ കടക്കേണ്ടത്. ആ ഘട്ടത്തിൽ ഹമാസിന്റെ നിരായുധീകരണം നടക്കണം, അവിടെ മറ്റൊരു ഭരണക്രമം ഉണ്ടാവണം, അവിടേക്ക് അന്താരാഷ്ട്ര സേന വരികയും ഇസ്രായേൽ സേന പിൻവാങ്ങുകയും ചെയ്യണം. അപ്പോൾ അവിടെ ഇസ്രായേൽ സേന പിൻവാങ്ങുന്ന ഒരു ഘട്ടത്തിൽ എത്രമാത്രം അവിടെ ആക്രമണം നടത്താനുള്ള ഒരു ശേഷി ഇസ്രായേലിന് ഉണ്ടാകും എന്നതടക്കമുള്ള കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു ടെസ്റ്റ് ഡോസ് എന്ന നിലയിലാണ് ഇപ്പോഴത്തെ ആക്രമണത്തെ കാണുന്നത്. ഇതിനെ അമേരിക്ക എങ്ങനെ കാണുന്നു? നെതന്യാഹുവിനെ കൈക്ക് പിടിച്ചുകൊണ്ട് അത് പാടില്ല എന്ന് പറയാനുള്ള ശേഷി ഡൊണാൾഡ് ട്രംപ് കാണിക്കുമോ എന്നതടക്കം നെതന്യാഹു പരീക്ഷിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇപ്പോഴേതായിരുന്നു അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് വരുന്ന ഒരു വിശദീകരണം, ഇതൊരു വെടിനിർത്തൽ ലംഘനമായി അല്ലെങ്കിൽ ഒരു യുദ്ധത്തിന്റെ ഒരു പുനരാരംഭമായി ഇതിനെ കാണാൻ കഴിയില്ല, ഇതൊരു പ്രത്യാക്രമണം മാത്രമാണ് എന്നാണ് പറയുന്നത്. പല ന്യായങ്ങൾ ഇസ്രായേൽ ഇതിനു വേണ്ടി നിരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ഒന്ന്, റഫയിൽ ഹമാസ് ഇസ്രായേലി സേനയെ ആക്രമിച്ചു, രണ്ടുപേരെ കൊലപ്പെടുത്തി എന്നാണ് പറയുന്നത്. അക്കാര്യം ഹമാസ് നിഷേധിക്കുന്നു, ഞങ്ങളല്ല വധിച്ചത് എന്ന് പറയുന്നു. പലപ്പോഴും സംഭവിക്കുന്നത് ഇസ്രായേലിന്റെ സേന ഹമാസിന്റെ തുരങ്ക ശൃംഖലകൾ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയും യഥാർത്ഥത്തിൽ അത് ഈ ഒരു വെടിനിർത്തൽ കാലയളവിൽ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അവർക്കൊരു മഞ്ഞ വര വരച്ചിട്ടുണ്ട്, അതിന്റെ അപ്പുറത്തേക്ക് ഇസ്രായേൽ സേന വരാൻ പാടില്ല. പക്ഷേ ഇസ്രായേൽ സേന ഗസയിലെ പല ഭാഗങ്ങളിലേക്ക് പോകുന്നു, അവരുടെ തുരങ്ക ശൃംഖലകൾ പരിശോധിക്കുന്നു. അപ്പോൾ അവിടങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള പല ഉപകരണങ്ങളും പൊട്ടിത്തെറിച്ചാണ്, പല ആയുധങ്ങളും പൊട്ടിത്തെറിച്ചാണ് ഇസ്രായേൽ സേനയിലെ പല ആളുകളും കൊല്ലപ്പെടുന്നത്. അപ്പോൾ ആ തരത്തിലുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇസ്രായേലി സേനയെ ഹമാസ് വധിക്കുന്നു എന്ന് പറയുന്നു. മറുഭാഗത്ത് നമ്മൾ കാണുന്നത് ഈ ബന്ദികളുടെ മൃതദേഹം വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ നടത്തുന്ന, ഹമാസ് നടത്തുന്ന പലതരത്തിലുള്ള പ്രചാരണങ്ങളുണ്ട്. റെഡ് ക്രോസിന് അത് കൈമാറുന്ന ദൃശ്യങ്ങൾ, ഇതടക്കമുള്ള കാര്യങ്ങൾ പലപ്പോഴും ഇസ്രായേലിനെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ഈ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഹമാസ് ഈ കാര്യങ്ങളിൽ വെടിനിർത്തൽ ലംഘനങ്ങൾ നടത്തുന്നു എന്നാണ് പറയുന്നത്. ഇസ്രായേൽ പ്രതീക്ഷിച്ചിരുന്നത് ആദ്യ ദിവസങ്ങളിൽ തന്നെ 72 മണിക്കൂറിനുള്ളിൽ ഈ 20 ജീവിച്ചിരിക്കുന്ന ബന്ദികളെ കൈമാറും, അതിനുശേഷം ഈ ബന്ദികളുടെ മൃതദേഹം കൈമാറും, അതോടുകൂടി ഹമാസ് അവസാനിച്ചു എന്നുള്ളതായിരുന്നു നെതന്യാഹുവിന്റെ ഒരു കണക്കുകൂട്ടൽ. പക്ഷേ ഹമാസ് ചെയ്യുന്നത് നമുക്കറിയാം, ബന്ദികളുടെ ജീവനോടെയുള്ള ബന്ദികളെ കൈമാറി കഴിഞ്ഞു, പക്ഷേ മരിച്ച ബന്ദികളുടെ മൃതദേഹം കൈമാറാൻ സമയമെടുക്കും എന്ന് പറയുന്നു. എന്ന് മാത്രമല്ല, നമുക്കറിയാം ഗസയുടെ ഭൂപ്രകൃതി തന്നെ ആകെ മാറിയിട്ടുണ്ട്. ഖലീൽ ഹയ്യ വിശദീകരിച്ചു ഹമാസ് നേതാവ്. ഒപ്പം എല്ലാം തകർന്നിരിക്കുകയാണ്. അവിടെ നിന്നും ഈ ബന്ദികളുടെ മൃതദേഹം കണ്ടെത്തുകയും കൈമാറുകയും ചെയ്യുന്നതിന് സമയമെടുക്കും എന്നാണ് ഹമാസ് അറിയിക്കുന്നത്.
ശരി.
ശരി.
അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അസ്വസ്ഥപ്പെടുത്തുന്നു. ഈ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഏതായിരുന്നാലും ആക്രമണം നടത്തുന്നത് ഗസക്കാരുടെ ജീവിതം ഏതായിരുന്നാലും ഈ സമയങ്ങളിൽ വലിയ കൂടുതൽ ദുരിതപൂർണമാകുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്.